Thulli.
മിന്നു, ഇതെന്താ നിന്റെ ചുണ്ടില്?
ഇതേ ഒരു ചെടിയുടെ വിത്താണ്. അകലെയുള്ള ആ അത്ഭുതമലയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ, അവിടെ നിന്ന് കൊണ്ടുവന്നതാ.
ഇത് നട്ടാൽ മാജിക് മരാവോ?
അതെനിക്കറിയില്ല, പക്ഷേ ആ മലയിൽ അത്ഭുത ചെടികളുണ്ടത്രേ. നമുക്കൊക്കെ എന്ത് അസുഖം വന്നാലും മാറ്റാൻ കഴിവുള്ള ചെടികൾ ആ മലയിലുണ്ടെന്ന്.
അതെയോ? കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് മലകളുണ്ടെന്ന് ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും ഈ വിത്ത് നമുക്ക് കുഴിച്ചിടാം അല്ലേ?
വിത്ത് മണ്ണിൽ കുഴിച്ചിട്ടാ മാത്രം മതിയോ? വെള്ളം ഒഴിക്കണ്ടേ? അതിനാണ് ഞാൻ വന്നത്. ഒരു ചെടി വളരാൻ എന്തൊക്കെ വേണമെന്നറിയോ?
മണ്ണും വെള്ളവും വേണം.
അത് മാത്രം മതിയോ? പോരാ, സൂര്യപ്രകാശം കൂടി വേണം.
ആ ശരിയാ.
ആ ശരിയാ,
സൂര്യപ്രകാശമുള്ള ഭാഗത്തേക്ക് ചെടി വളർന്നു വരുമെന്ന് ഞാൻ പഠിച്ചിട്ടുള്ളതാ, എന്നിട്ടും മറന്നുപോയി.
പഠിച്ചതെല്ലാം മറന്നുപോയാലേ പരീക്ഷയ്ക്ക് മുട്ട കിട്ടും.
മിന്നു, നിന്നെ ഞാൻ.
വേണ്ട വേണ്ട, രണ്ടാളും വഴക്ക് കൂടണ്ട. ദാ പാഠം പഠിക്കാൻ തയ്യാറായി നമ്മുടെ ചങ്ങാതിമാരിങ്ങെത്തി, കണ്ടില്ലേ?
ആ, നിങ്ങൾ എത്തിക്കഴിഞ്ഞോ? എന്നാൽ ഒരു തുള്ളിപ്പാഠം.
ഒരു തുള്ളി.
അക്ഷരങ്ങളേറ്റി പഠിക്കാൻ തയ്യാറായോ ചങ്ങാതിമാരെ? ഹുയ്, ഈ അക്ഷരങ്ങളൊക്കെ നിങ്ങൾ കണ്ട് പരിചയിക്കുക എന്നതാണ് ഞങ്ങളുടെ ശരിയായ ഉദ്ദേശം. അതുകൊണ്ട് എഴുതാൻ പറ്റാത്ത കുഞ്ഞാവകൾ വിഷമിക്കണ്ടാട്ടോ, ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി. എന്നാ തുടങ്ങാം മിന്നു.
ഞാൻ റെഡി. എവിടെ നമ്മുടെ പെൻസിൽ? റെഡി ആയോ?
ഇതാ ഞാനും റെഡി.
ഇന്ന് നമ്മൾ എഴുതാൻ പോകുന്ന അക്ഷരം ഇ. അതെങ്ങനെയാ എഴുതുക? ഇങ്ങനെയാണ് എഴുതി തുടങ്ങേണ്ടത്. എന്നിട്ട് ഇതാ ഇങ്ങനെ മുകളിലത്തെ വരയിൽ തൊട്ട് താഴേക്ക് ഏതാണ്ട് പകുതി വരെ വന്ന് വീണ്ടും മുകളിലേക്ക് ഇങ്ങനെ എഴുതി താഴേക്ക് വന്ന് താഴത്തെ വര തൊട്ട് ഇങ്ങനെ ഇ. എന്താണ് ഇ? ഒന്നും കൂടി എഴുതി നോക്കാം. ഇങ്ങനെ എഴുതി, ഇതാ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ താഴേക്ക്, എന്നിട്ടിതാ ഇങ്ങനെ ഇ. ഒന്നും കൂടി കാണണോ?
ഈ എന്ന അക്ഷരം എവിടൊക്കെയാ കാണുന്നത്? ഇന്ത്യ എന്നല്ലേ നമ്മുടെ രാജ്യത്തിന്റെ പേര്? ഈ പേര് തുടങ്ങുന്നത് ഏതക്ഷരത്തിലാ? ഇ അല്ലേ? മിന്നു, ഈയിൽ തുടങ്ങുന്ന വേറൊരു വാക്ക് നിനക്കറിയാമോ?
ഈ ഇല. തളിരിലകൾ കൊത്തിത്തിന്നാൻ എനിക്ക് എന്തിഷ്ടാണെന്നോ.
ഈ വെച്ച് ഇനിയും വാക്കുണ്ട്. ഇമ. ഈ വെച്ച് എന്തൊക്കെ വാക്കുകളാണ് നമ്മൾ അറിഞ്ഞത്? ഇ ഇന്ത്യ, ഇ ഇല, ഇ ഇമ. ഇനിയൊരു അക്ഷരപ്പാട്ടല്ലേ? ഇരുകര തൊട്ടൊഴുകുന്നുണ്ടേ,
ഇരുകര തൊട്ടൊഴുകുന്നുണ്ടേ,
ഇരച്ചു തുള്ളി പായുന്നേ,
ഇരച്ചു തുള്ളി പായുന്നേ,
ഇടവും വലവും നോക്കാതെ,
ഇടവും വലവും നോക്കാതെ,
ഇടവപ്പാതി പെരുവെള്ളം,
ഇടവപ്പാതി പെരുവെള്ളം.
Thulli.